എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ റാങ്ക് മാച്ച് ഗെയിം പേനാണ്. നേരെ വേണം പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. മെയിൻ പീക്കിലൊക്കെ ഇറങ്ങില്ലായിരുന്നു, കാരണം സിമെൻറ്റിൽ ഇറങ്ങി. കാരണം അവിടെ നല്ല രീതിയിലും എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. സോളോ ആണെങ്കിൽ കുറേ എണ്ണം വന്നിട്ടുണ്ട്. കാരണം എത്തായാലും കീരടിക്കാലോ എന്നതിലാണ് കുറേ കുരുപ്പുള്ളിരുന്നത്. കാരണം വീണ്ടും റിവായി വരുമല്ലോ. നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. തോന്നലാണോ എന്നറിയത്തില്ല, ഇവിടുന്ന് ഒരു എനിമി ഓടുന്ന ഒരു സൗണ്ട് പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കാം. നമ്മളെ മെയിൻ ലക്ഷ്യം ലൂട്ടടിക്കലാണ്. എന്തായാലും ചെക്കൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓടി നേരെ സൈഡിലോട്ട് പോയിട്ടുണ്ട്. ആ പീക്കിൽ എനിമി അടിച്ച് കയറ്റിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഓട്ടായിരുന്നു. കാലിലൊക്കെ എയിം വന്നു. എന്തായാലും അവൻ ഗ്ലൂ ആട്ടും. മെല്ലെ പോയിട്ട് ബാക്കിലെ ഞെക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ വീണ്ടും ഓടുന്നു. ഈടാ എന്തോ നടഞ്ഞ് എങ്ങോട്ടാണ് ഓടുന്നത്? ഓപ്പൺ പ്ലേസിലടാ അവസ്ഥ. നേരെ അവനെയും കൂടി തട്ടി. ഗണ്ണുണ്ടാകത്തില്ലട്ടാ മിക്കവാറും, അതുകൊണ്ടായിരിക്കും ഏതോ ഫേമസ് ആണോ അറിയത്തില്ല. ഓക്കെ, എന്തായാലും ഗണ്ണുണ്ട്. എന്നിട്ടും അടിക്കാതെ ഓടിക്കൊണ്ടിരുന്നത് മുതലായിരുന്നാലും ഫസ്റ്റ് കിലോ അടിച്ചോരി നോക്കുന്ന സമയത്ത് ഒരുത്തൻ ലോങ്ങിൽ നോക്കിയ ടോപ്പിൽ നോക്കിയിട്ടേ ഓടിക്കൊണ്ടിരിക്കാണ്. ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള ഓട്ടായിരിക്കും, ഇപ്പോഴും നിർത്തിയിട്ടില്ല. എന്തായാലും അവനെയും കൂടി തട്ടിയും. എന്തായാലും അവന്മാരൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ടോപ്പിൽ നിന്ന് ലൂട്ടടിക്കുന്നത് മനസ്സിലായി. ആ സ്റ്റാറ്റുവിൻ്റെ ക്യാരക്ടറില്ലേ, അത് യൂസ് ചെയ്തിട്ടാണ് കുരുപ്പള്ളി ലൂട്ടടിക്കുന്നത്. കാരണം അതിൻ്റെ ടോപ്പിൽ ലൂട്ടൊന്നുമില്ല. ഞാൻ ഇറങ്ങി നോക്കിയായിരുന്നു, ലൂട്ടൊന്നുമില്ല. എമാരാ സ്റ്റാറ്റു താഴത്തോട്ടിട്ടിട്ട് നേരെ ലൂട്ടടിക്കുന്നില്ല. ടോപ്പിൽ സ്റ്റാറ്റു വെച്ചിട്ട് നേരെ താഴത്തോട്ട് തുള്ളിയിട്ട് ലൂട്ടടിക്കുന്നതാണ്. അങ്ങനെയാണ് കുരുപ്പള്ളി ലൂട്ട് കൊണ്ടുവരുന്നില്ല, ബൗണ്ടറി ടോക്കൺ അടിക്കും. അതാണ് സംഭവം. ഞാൻ അത്ര കാലം വിചാരിച്ചാൽ ടോപ്പിൽ ഇനി ലൂട്ട് ഉണ്ടാവുമെന്ന്. ഓക്കെ, എന്തായാലും രണ്ട് കിലും കൂടെ തൂത്തേരി. ഇവിടെ കൂട്ട ഫൈറ്റ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇവനെ തട്ടാം, ഇവൻ കുറച്ച് ഡേഞ്ചറാണ്, കാരണം ഇത്രയും കില്ലടിച്ചല്ലേ, ഇവനെ തട്ടണമെന്ന് നേരെ നോക്കുന്ന സമയത്ത് എന്നാലും തട്ടി. ഒരു പാവം പയ്യൻ വലിയ ദേഹമായിട്ട് വന്നായിരുന്നു, വലിയ ബോഡിയായിട്ട് വന്നായിരുന്നു, ഒരു കാര്യമില്ല. ഞെക്കി അവനെയും കൂടി തട്ടിയായിരുന്നു. എന്നാലും മൂന്ന് കിലോ അടിച്ചിട്ട് ഇതുപോലത്തെ വണ്ടിയിലൊക്കെ ഇടുന്ന സമയത്ത് എവിടെ ഞെക്കിയാലും ബോഡിയിൽ നല്ല രീതിയിൽ ഡാമേജ് പോകുന്നതിന് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ച് സൈസില്ലേ, തോന്നലാണോ അറിയത്തില്ലേ, കുറച്ച് സ്ലിമ്മായിട്ടുള്ള ബണ്ടിലിടുന്നതാണ് തോന്നുന്നു കുറച്ചും കൂടി നല്ലത്. ചിലപ്പോൾ തോന്നലായിരിക്കും. ഓക്കെ, എന്നാലും മൂന്ന് കിലും കൂടെ അടിച്ചേറ്റിയും നമ്മളെ സൈഡിലോട്ട് ഒരു എനിമ തന്നെ വരുന്ന സമയത്ത് അടിച്ചില്ലേ, അവൻ ഒളിച്ചിരിക്കുന്നു. ഞാൻ കുറച്ച് നേരം കുറേ നേരം ഒളിച്ചിരുന്നേ, ഞാനത് കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇത്ര പെട്ടെന്ന് ഞാൻ കയറുന്നില്ല. അവനും കുറേ നേരം ഒളിച്ചിരിക്കും. അവസാനം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടിനും പുറത്തിരുന്നത്. കാരണം ഒളിച്ചിരുന്നൊക്കെ കാണിച്ചാൽ ബോറടിക്കത്തില്ലേ, അതുകൊണ്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ടെന്നല്ല അവനെയും കൂടി തട്ടിയും. എന്നാലും ഒരു ഇമോട്ടും കൂടി ഇട്ട്. കാരണം അവൻ നേരത്തെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചത് ഗണ്ണന്നെ, എന്നിട്ടെന്താ അവൻ അഹങ്കാരം. ഒരു ഫേമസ് ഒക്കെ വെച്ചിട്ടാണ് ഇമ്മാതിരി അടിക്കേണ്ടി വരുന്നത്. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നാല് കില്ലും കൂടി അടിച്ചിട്ടില്ലേ. നേരെ ലൂട്ടടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ നല്ല രീതിയിൽ ഇവിടെ അത്രയും എനിമി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ ലൂട്ട് അടിക്കണോ അറിയത്തില്ല, എവിടെയും ഉണ്ട് അവൻ. ഓക്കെ, ആശാൻ ഒളിച്ചിരിക്കണം. ഇവനാണ് അവിടെ നേരത്തെ അടിച്ചേ ബേക്കുന്ന്. അത് ഈ വണ്ടിയിലല്ലോ തോന്നുന്നുണ്ടല്ലോ, റേഞ്ചില്ല ആശാനിയും. അവിടെ നേരെ ഞെക്കിക്ക ഞെക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒളിച്ചിരുന്ന് മൊന്നെ ഇനി തീർന്നടാ. തലക്കെട്ടൊക്കെ കൊണ്ടായിരുന്നു, പക്ഷേ ഇല്ലല്ലോ തലക്കെട്ട് കൊണ്ടില്ലല്ലേ. ഓക്കെ, എന്നാലും അഞ്ച് കിലോ കൂടി തൂത്തേരി. പാവം റേഞ്ചില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കാരണം എംടനാണ് തോന്നുന്നു, എംടൻ്റെ സൗണ്ടാണ് കേട്ടത്. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഏക്കെ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് നേരെ വീണ്ടും അടുത്ത എനിമി തപ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പതിനെട്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്നാലും പെട്ടെന്ന് അടിച്ചാൽ നല്ല ലൂട്ട് കിട്ടുന്നതായിരിക്കും. അല്ല ലൂട്ടല്ല, എനിമിനെ കിട്ടുന്നതായിരിക്കും. നേരെ ലൂട്ട് അടിച്ചിട്ട് പോകുന്ന സമയത്താണ് വീണ്ടും ഒരു എനിമി വന്നിരിക്കണം. നേരെ ഞെക്കി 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 ഞെക്കണം, നല്ല ഞെക്കി കൊടുത്തു. പക്ഷേ ആ ഒരു ഗണ്ണ് സാധനം ഉണ്ടായിരുന്നു, ഒരു ലോഞ്ചർ ഉണ്ടായിരുന്നു, പക്ഷെ ഓർമ്മയില്ല. അവസ്ഥയായിരുന്നു. ഒരു പാവം കൊച്ച് നല്ല അടിച്ചുകൂട്ടി, പക്ഷെ ഒന്നും പറ്റുന്നില്ലടാ, എന്തടാ നേരെ അടിച്ചിട്ട് കൊച്ചിനും കൂടി നോക്കിട്ടു. എന്നാലും കൊച്ചാണെങ്കിൽ ഡെത്ത് എന്തിനാണെന്നറിയോ, ഇവർക്ക് കൈ വെക്കാതെ അങ്ങ് ഞെക്കിയാൽ പോരെ. ഈ ക്യാരക്ടർ എന്തിനാ ഈ സമയത്ത് യൂസ് ചെയ്യുന്ന അറിയത്തില്ല. അത്രയും കൂടി ഡിലേ വരത്തില്ലേ. ആ ഞെക്കുന്ന സമയത്ത് അങ്ങ് ഞെക്കിയാൽ പോരെ, ഇല്ലെങ്കിൽ ഗ്ലൂ ആയിട്ട് ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് ആ ഒരു ക്യാരക്ടർ ഓൺ ചെയ്യാം, അങ്ങനെയല്ല നല്ലത്. ആ ഒരു കൊച്ചു ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞെക്കിൽ നിർത്തിയിട്ട് ആ ക്യാരക്ടർ യൂസ് ചെയ്യുന്നു. എന്തൊരവസ്ഥ. ലോങ് റേഞ്ചിലൊക്കെ ആണെങ്കിൽ പിന്നെ ഓക്കെയാണ്, പക്ഷേ ഷോർട്ട് റേഞ്ചിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് കില്ല് കംപ്ലീറ്റ് ചെയ്യത്തില്ലേ. ഓക്കെ, എന്നാലും ആരെങ്കിലും കൂടെ തൂത്തുവരി. എന്നാലും ഒരുത്തൻ ലോങ്ങിലുണ്ട്, ഒരുത്തൻ സൈലും ഉണ്ട്. മെല്ലെ പോയിട്ട് ഒരു ഗ്രേനേഡ് തൂക്കിയിട്ട് കില്ലടിക്കാൻ എന്നാലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ ചിലപ്പോൾ ഗ്രോസി ഉണ്ടാവും, രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ മാസമായിരിക്കും. ലെവൽ ഫോർ വെസ്റ്റ് അവൻ കൊന്നോ, അവനെ തട്ടി നിന്നോട്ടാ. ഓക്കെ, ഇല്ലേ കൊന്നിട്ടില്ലല്ലോ. പിന്നെന്ന സംഭവം ആ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഓക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ കൊള്ളുന്നില്ല. നേരെ അടിച്ചു എൻ്റെ മോനെ ലെവൽ ഫോർ വെസ്റ്റ് അവന് കിട്ടിയില്ലട്ടാ. നല്ല ഡാമേജ് ചെയ്യും അവൻ. എന്തായാലും ലെവൽ ടു വെസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു, കാരണം മുപ്പത്തേക്കെ പോകുന്നുണ്ട്. മെല്ലെ പോയിട്ട് ലെവൽ ഫോർ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പണ്ടാരം കയറുന്നില്ല. അവനെ പറഞ്ഞിട്ടും കാര്യമില്ലടാ, സാധനം കയറാനാണ്. നേരെ നോക്കി എന്തായാലും എം ഫോർട്ടി ഉണ്ടായിരുന്നു, എടുത്തുമായിരുന്നു സെറ്റ് സാധനം. ലെവൽ ത്രീയും കൂടി. ചില സമയത്ത് ഓട്ടോ ടൈം കിട്ടത്തില്ല ഈ ഗണ്ണെടുത്ത് കഴിഞ്ഞാൽ. ഓക്കെ, ലെവൽ ടു അല്ലേ, അപ്പം സെറ്റാണ്. ലെവൽ ത്രീ ആണ് പ്രശ്നം. ചില സമയത്ത് എയിം കിട്ടത്തില്ല. നമ്മൾ ഡ്രാഗ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ലെവൽ ത്രീ ആകുന്ന സമയത്ത് ഒരു ആക്യുറസി കുറയുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്നാലും നേരെ നോക്കി ആ കുരിപ്പാണെങ്കിൽ വരുന്നില്ല. ഞാൻ വിട്ടു, കാരണം സോണിലോട് നല്ലോണം ഓടാനുണ്ട്. ഇപ്പോഴേ ഓടി കയറിയില്ലെങ്കിൽ മിക്കവാറും പണി കിട്ടും. അവിടെ കുറച്ച് ഹൈറ്റ് കയറിയിട്ടില്ലേ, ഏകദേശം സോണ് കയറിയിട്ട് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് ബാക്ക് നിന്ന് അടിക്കുന്നത്. പക്ഷെ അവൻ ഇവനല്ല, ഇത് വേറെ ഏത് ഒരുത്തൻ നേരെ അടിച്ചു. അവൻ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. എന്തായാലും ഈ സൈഡ് കവർ എടുത്തിട്ട് അടിക്കുതാകുമ്പോൾ ഒരു കവർ കിട്ടുന്നില്ല. ഇന്നലെ വന്നുകൊണ്ടിരിക്കുക. എന്നാലും അടിച്ചു നല്ല കിണ്ണം കാച്ചി അടിച്ചുവിട്ട് എന്നാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, മറ്റേ ക്യാരക്ടറും വെച്ചിട്ട് എന്തായാലും അവനെയും കൂടി നോക്കിട്ടു. എന്നാലും കില്ലെടുക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കാണ്ട് മുന്നേ എന്നല്ല അവനെയും കൂടി കില്ലടിച്ച് വീണ്ടും നോക്കണ്ടേ. ഹെഡ് ഷൂട്ട് കില്ലാണ് പോയത്. എന്തായാലും തട്ടി. എന്നാലും മലയാളി പേരോ മലയാളം അറിയത്തില്ലേ, എന്തോ മലയാളത്തിൽ പോലെ തോന്നുന്നത്. എന്നാലും ഏഴ് കിലും കൂടി തൂത്തരിട്ട് വീണ്ടും ആറ് പേരും കൂടെ ബാക്കിയുള്ളൂ. നേരെ നോക്കി എന്നാൽ ബാക്ക് തെനിമിന് ഇപ്പോഴും കാണുന്നില്ല. മിക്കവാറും ലോഞ്ച് വീട് ഉപയോഗിച്ച് പോകുന്നതായിരിക്കും. കാരണം ഡ്രോപ്പ് എടുത്തല്ലേ, നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇല്ലെങ്കിൽ നമുക്ക് സോണ്ടാത്തോട് കയറിയിട്ട് വെയിറ്റ് ചെയ്യാന്നില്ല ഒരുത്തിനും കൂടി. ഏതാടാ ഡാമേജ് ചെയ്യും, ഒരു രക്ഷയില്ല. അവനും കൂടി തട്ടിയും. എന്തായാലും ഏർമോ കിട്ടുമോ എന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ട്. എന്നാൽ തട്ടിക്കൊണ്ട് കുറച്ച് ഏർമോ എടുത്തിട്ട് പോകാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മിക്കവാറും അവസാന സോളിൽ ഗ്ലൂളൊക്കെ പൊളിച്ച് അടിക്കേണ്ടി വരും. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഓ സർവേ ആയിട്ട് വരുന്നതാണ്, എവിടെയോ കിടന്ന സർവേ ചെയ്താണ്. അമ്മാതിരി ലൂട്ടുണ്ട്, അല്ല അമ്മാതിരി ലൂട്ടില്ല. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കത്തെ ഒരു എനിമില്ലേ ആ വരുന്നുണ്ടെന്ന് നോക്കുന്ന സമയത്ത് വരുന്നുണ്ട്. ആശ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കറുപ്പ് ഗ്ലൂ ആളല്ലല്ലോ നേരത്തെ കണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. കറുപ്പാണല്ലോ തോന്നല്ലേ.
ഇതെല്ലാം തോന്നുന്നു അവനായിരിക്കത്തില്ല. ഓക്കെ, എന്നാൽ അറിയത്തില്ലേ. നേരെ നോക്കി എന്നാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവന് ഞാൻ പെട്ട് നിൽക്കുകയാണ്. കാരണം അവന് സോണ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. അവന് സോൺ കിട്ടല്ലേ, എനിക്കാണ് സോൺ കിട്ടാത്തത്. കാരണം ഞാൻ താഴത്തോട്ട് തുള്ളേണ്ടി വരും. മിക്കവാറും ഇപ്പം തുള്ളിയെങ്കിൽ പണിയിട്ടും രണ്ടടിയും കൂടെ അടിച്ചിട്ട് തുള്ളാം, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ തുള്ളുമ്പോൾ പണിയിട്ടും ആ കുരുപ്പ് ഓടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുന്നില്ല, ഓടിയും. കാരണം അവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റത്തില്ല. ആ സൈഡിൽ പോയി ഒളിച്ചിരിക്കാനേ പറ്റത്തുള്ളൂ. നല്ല ഡാമേജ് എടുത്തെന്നില്ല. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല. അവൻ അടിക്കുമോ ഇല്ല. എൻ്റെ മോനെ വേറെ ആരും ഉണ്ട്. തുള്ളിയ സമയം കൊള്ളാം. എന്നാലും ക്രോണോണ്ട് വലിയ രക്ഷ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നോക്കി അങ്ങനെ കണ്ടിട്ട് തന്നെ ഇല്ലടാ. നേരെ ഞെക്കിയും, പക്ഷെ തീരെ ഡാമേജ് ഇല്ല. നേരെ ഞെക്കി അവൻ ആ ക്യാരക്ടർ യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം കളഞ്ഞു. ചങ്ങ എവിടെയോ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ നടയും. അവനെയും കൂടി തട്ടിയും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യും. എന്നാലും സെറ്റ് ചെയ്യും. ഒമ്പത് കില്ലും കൂടി അടിച്ച ടീം. അവസാനം രണ്ട് പേരും കൂടിയും ഒരുത്തനെ എവിടെയും നോക്കുന്ന സമയം വന്നുകൊണ്ടിരിക്കണം. അടിക്കടിക്കടി കാണാൻ ഞെക്ക് ഞെക്ക് എൻ്റെ മോനെ തീർത്ത്. കിൽ the കിങ്ങോ അടിപൊളിയും. ഓക്കെ, എന്നാലും പത്ത് കില്ലും കൂടി അടിച്ചു പറ്റി. എന്തായാലും സെറ്റാണ്. ഇതെന്ന തലയിൽ എന്തൊക്കെ വരുന്നുണ്ടല്ലോ, എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. അത് വന്നപ്പോൾ എച്ച് പി ഫുള്ളായോ എന്തോ ആയായിരുന്നു. എന്താണ് ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്നാലും പത്ത് കിലോ കൂടെ തൂത്തേന് നേരെ പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ അവനെ തലക്കിട്ട് കീറും. പെട്ടെന്ന് ഗ്ലൂ ആട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. വീണ്ടും അവൻ ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കണ്ടിട്ടില്ല. നേരെ പോയി അടിക്കാൻ കാരണം അവനെ കണ്ടിട്ടില്ല. അവൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയി ഇപ്പം കണ്ടു. നേരെ നോക്കി കാരണം അവൻ വണ്ടില്ല, അവൻ കണ്ടിട്ടില്ലടാ, എന്നെ ഇപ്പോഴും കണ്ടില്ല. നേരെ ഞെക്കി നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ അയ്യോ തീരെ ഡാമേജ് പോലത്തെ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. കേച്ചിട്ടുണ്ട് എനിക്ക് തോന്നട്ടാ. നല്ല തുള്ളണ്, കാലിലൊന്നും കൊള്ളലടി. എന്തൊരു അവസ്ഥയാണ്. ഞെക്ക് ഞെക്ക് ഞെക്കവനെ ഞെക്കിടാവനെ കൂരിപ്പേ. കുറേ നേരം ഞെക്കുന്നു. അവസാനം കില്ലടിച്ചു. എന്നാലും സെറ്റായിരുന്നു. എത്ര പതിനൊന്ന് കില്ല് വിത്ത് ബുയ്യായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.